ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസിനി വിശ്വാസികളുടെ സമൂഹമേ, നിങ്ങൾക്കേവർക്കും വലിയ നോമ്പിൻ്റെ ഈ 16-ാമത്തെ ദിവസം പ്രഭാതവചനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം എന്നത് ദൈവത്തിൻ്റെ ക്ഷണം നിരസിക്കുന്നവർ എന്നതാണ്. ദൈവത്തിൻ്റെ ക്ഷണം നിരസിക്കുന്നവർ. വിശുദ്ധ ലൂക്കോസ് എവൻഗേലിയോസ്താരുടെ സുവിശേഷം 14-ാം അധ്യായം 17-ാം വാക്യം. അത്താഴ സമയത്ത് അവൻ തൻ്റെ ദാസനെ അയച്ചു, ആ ക്ഷണിച്ചവരോട് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, വരുവിൻ എന്ന് പറയിച്ചു. ഒരു വിരുന്നിലേക്ക് ഉള്ള ക്ഷണം തികച്ചും സ്വാഗതാർഹമാണ്. സന്തോഷപൂർവ്വം അത് നാം സ്വീകരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഉന്നത സ്ഥാനങ്ങളിൽ നിന്നും ആണ് എങ്കിൽ അത് ഒരു അഭിമാനമായിട്ട് എടുക്കും. ഇവിടെ ധനവാനായ ഒരു മനുഷ്യൻ ഒരു വലിയ വിരുന്നിലേക്ക് ചിലരെ ക്ഷണിക്കുന്നു. വിരുന്ന് തയ്യാറാക്കിയ ശേഷം അയാൾ ഭൃത്യൻ മുഖാന്തരം വീണ്ടും ക്ഷണിച്ചു. പക്ഷേ അവർ ഓരോരുത്തരും ക്ഷണം നിരസിച്ചു. മാത്രമല്ല, അതിന് ചില ന്യായീകരണങ്ങളും അവർക്ക് ഉണ്ടായിരുന്നു. ഇത് യേശു പറഞ്ഞ ഒരു ഉപമയാണ്. ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൻ്റെ സന്തോഷത്തിലേക്ക്, സൗഭാഗ്യത്തിലേക്ക് ദൈവം ഏവരെയും വിളിക്കുന്നുവെങ്കിലും അത് നിരസിച്ച് നാശത്തിലേക്ക് പോകുന്നവരുണ്ട് എന്ന സത്യം തൻ്റെ ഉപമകളിലൂടെ യേശു നമ്മെ അറിയിക്കുകയാണ്. ഈ സത്യം ദൈവരാജ്യം ഒരു വലിയ വിരുന്നിൻ്റെ അനുഭവമാണ് എന്നാണ് ഒന്നാമതായി ഇവിടെ പറയുവാനുള്ളത്. ദൈവരാജ്യത്തിൻ്റെ സന്തോഷവും ആനന്ദവും വെളിപ്പെടുത്തുവാനാണ് ഒരു വിരുന്നിൻ്റെ കാര്യം എടുത്തു പറഞ്ഞ് ഇവിടെ കർത്താവായ യേശു ക്രിസ്തു ഉപമിച്ചിരിക്കുന്നത്. രണ്ടാമത്തത് ദൈവത്തിൻ്റെ ക്ഷണം. മത്തായിയുടെ സുവിശേഷത്തിലെ ചിത്രീകരണത്തിൽ ക്ഷണിക്കുന്നത് ഒരു രാജാവാണ്. അധികാരവും സ്ഥാനമാനങ്ങളും ഉള്ള ഒരു വ്യക്തി. അത് ദൈവം തന്നെയാണ് എന്നാണ് ഇവിടെ മത്തായി ശ്ലീഹായുടെ ഉപമയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 22-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള ഭാഗം നാം വായിക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് മനസ്സിലാകുന്നത്, യേശു പിന്നെയും അവരോട് ഉപമകളായി പ്രസ്താവിച്ചെന്തെന്നാൽ, സ്വർഗരാജ്യം തൻ്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് സദൃശ്യം. അവൻ കല്യാണത്തിന് ക്ഷണിച്ചവരെ വിളിക്കേണ്ടതിന് ദാസന്മാരെ പറഞ്ഞയച്ചു. അവർക്കോ വരുവാൻ മനസ്സായില്ല. പിന്നെയും അവൻ മറ്റു ദാസന്മാരെ അയച്ചു. എൻ്റെ മുത്താഴം ഒരുക്കിയിരിക്കുന്നു, എൻ്റെ കാളകളെയും തടിപ്പിച്ച മൃഗങ്ങളെയും അറുത്തു, എല്ലാം ഒരുക്കിയിരിക്കുന്നു, കല്യാണത്തിന് വരുവീൻ എന്ന് ക്ഷണിച്ചവരോട് പറയിച്ചു. അവർ അത് കൂട്ടാക്കാതെ ഒരുത്തൻ തൻ്റെ നിലത്തിലേക്കും മറ്റൊരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്കും പോയിക്കളഞ്ഞു. ശേഷമുള്ളവർ അവൻ്റെ ദാസന്മാരെ പിടിച്ചു അപമാനിച്ചു കൊന്നുകളഞ്ഞു. ഇങ്ങനെ നമ്മൾ 14 വരെ വായിക്കുമ്പോൾ പല ഒഴിവൊഴിവുകളും പറഞ്ഞ് ആ സദ്യ നിരസിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ആദ്യം തൻ്റെ ഭൃത്യന്മാരെ ദൈവം അയച്ചു, അതിനുശേഷം പ്രവാചകന്മാരെ അയച്ചു, അതിനുശേഷം അവസാനം അവിടുന്ന് പുത്രൻ മുഖാന്തരം എല്ലാം തയ്യാറാക്കിയിരുന്നു എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നിട്ട് വരുവീൻ എന്ന ക്ഷണം എത്തുകയാണ് ചെയ്തത്. ദൈവത്തിൻ്റെ വിളി എന്നത് പുതിയ നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ്. ദൈവത്തിൻ്റെ ഔദാര്യവും സ്നേഹവും അത് വെളിപ്പെടുത്തുന്നതായും നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഔദാര്യത്തിലൂടെ, ആ സ്നേഹത്തിലൂടെ നമ്മെ ദൈവം മാടി വിളിച്ചു. ആ ക്ഷണം നമ്മൾ സ്വീകരിച്ചുവോ? യാ സ്വീകരിക്കുന്നുണ്ടോ? യാ മുമ്പോട്ടും നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുമോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണം പറയാം. ബ്രിട്ടനിലെ രാജ്ഞിയാണ് ക്ഷണിക്കുന്നതെങ്കിൽ ആദ്യം രഹസ്യമായി അന്വേഷിക്കും, അവർ വിളിച്ചാൽ വരുമോ എന്ന്. ഉറപ്പായാൽ മാത്രമേ ക്ഷണക്കത്ത് അയക്കുകയുള്ളൂ. എന്നാൽ ദൈവം അങ്ങനെ ഒന്നും ചെയ്തില്ല. അവൻ തരുന്ന സ്നേഹവും അവൻ കാണിക്കുന്ന ഔദാര്യവും നാം സ്വീകരിക്കുന്നു. എന്നാൽ അവൻ്റെ ക്ഷണം നാം നിരസിക്കുകയാണ് ചെയ്യുന്നത്. ക്ഷണം നിരസിച്ചവരെ കുറിച്ച് ആണ് ഇവിടെ അധികം പറയുന്നത്. മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 22:5 ഇപ്രകാരം പറയുന്നു: അവർ അത് കൂട്ടാക്കാതെ ഒരുത്തൻ തൻ്റെ നിലത്തിലേക്കും മറ്റൊരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്കും പോയി കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. ശേഷിച്ചവർ അവൻ്റെ ദാസന്മാരെ പിടിച്ചു അപമാനിച്ചു കൊന്നുകളഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. ലൂക്കോസ് എവൻഗേലിയോസ്ത എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എല്ലാവരും ഒരുപോലെ ഒഴി കഴിവ് പറഞ്ഞു തുടങ്ങി. ഒന്നാമത്തവൻ അവനോട്, ഞാൻ ഒരു നിലം കൊണ്ടതിനാൽ അത് ചെന്ന് കാണേണ്ടതിന് ആവശ്യമുണ്ട്, എന്നോട് ക്ഷമിച്ചു കൊള്ളണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. മറ്റൊരുവൻ, ഞാൻ അഞ്ചേർ കാളയെ കൊണ്ടിരിക്കുന്നു, അവയെ ശോധന ചെയ്യുവാൻ പോകുന്നു, എന്നോട് ക്ഷമിച്ചു കൊള്ളണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. വേറൊരുവൻ, ഞാൻ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നു, വരുവാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ദാസൻ മടങ്ങി വന്നു യജമാനോട് അറിയിച്ചു. അപ്പോൾ വീട്ടുടയവൻ കോപിച്ചു ദാസനോട്, നീ വേഗം പട്ടണത്തിൽ വീഥികളിലും ഇടത്തെരുവുകളിലും ചെന്ന് ദരിദ്രർ, അംഗഹീനർ, കുരുടന്മാർ, മുടന്തന്മാർ എന്നിവരെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് കൽപ്പിക്കുന്നതായി നാം ഇവിടെ കാണുന്നു. ഇങ്ങനെ നാം ഓരോരുത്തർക്കും കാരണങ്ങൾ കണ്ട് പിടിച്ച് ദൈവത്തിൻ്റെ ക്ഷണം നിരസിക്കുകയാണ് നാം ഓരോരുത്തരും ചെയ്യുന്നത്. ശരിയല്ലേ എന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. ഭൗമികമായ അവരുടെ കാരണങ്ങൾ ശരിയാണ് എന്ന് നമുക്ക് തോന്നും. എന്നാൽ എന്താണ് സത്യം എന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടതുണ്ട്. ഇവിടെ ലൂക്കോസ് എവൻഗേലിയോസ്ത എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പിന്നെ അവരോട് സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവന്റെ വസ്തുവകയല്ല അവന്റെ ജീവന് ആധാരമായിരിക്കുന്നത് എന്ന് പറയുന്ന ഭാഗം നാം ഇവിടെ കേൾക്കുന്നു. ദൈവത്തെക്കാൾ ഉപരിയായി വസ്തുവകയിൽ ആശ്രയിക്കുകയും അതിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നത് ദൈവത്തിന്റെ ക്ഷണം നിരസിക്കുകയാണ് നാം ചെയ്യുന്നത്. ദൈവത്തിന്റെ ക്ഷണം സ്വീകരിക്കണമെങ്കിൽ കുടുംബ ബന്ധങ്ങൾ പവിത്രം ആയിരിക്കണം. കുടുംബ ബന്ധങ്ങൾ പവിത്രം ആകുന്നത് എങ്ങനെയെന്ന് 127-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ പറയുന്നു. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നാം കാണുന്നത് ദൈവികതമാണ്. അത് പാലിക്കുന്ന വീട്ടിൽ അനുഗ്രഹങ്ങളുണ്ടാകും. എന്നാൽ കർത്താവ് പറയുന്നു, മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 37-ാം വാക്യം മുതൽ നാം നോക്കുമ്പോൾ, എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. തന്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും. എന്റെ നിമിത്തം തന്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും എന്നാണ് ഇവിടെ എടുത്ത് പറയുന്നത്. കുടുംബ ബന്ധങ്ങളെയും കടപ്പാടുകളെയും വിസ്മരിക്കുവാൻ യേശു ഉപദേശിച്ചിട്ടില്ല. എന്നാൽ ദൈവത്തിനും അവന്റെ രാജ്യത്തിനും അതീതമായി ഒരു മുൻഗണന കുടുംബത്തിനുണ്ടായിരിക്കൂടാ എന്ന് അവിടുന്ന് അനുശാസിക്കുന്നുണ്ട്. ദൈവത്തിന്റെ വിളി സ്വീകരിച്ച് അവന്റെ രാജ്യത്തിലെ വിരുന്നിൽ സന്തോഷിക്കുവാൻ നമുക്ക് സംഗതിയാകട്ടെ എന്ന് ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുന്നു. നമ്മളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.